Karkidaka Vavu കൊല്ലത്ത് വിവിധ ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും ബലിതർപ്പണത്തിന് കടൽ തീരങ്ങളിലും സ്നാനഘട്ടങ്ങളിലും ഒരുക്കങ്ങൾ പൂർണം. തർപ്പണ ചടങ്ങുകൾ ശനിയാഴ്ച പുലർച്ചെ 3 മണിക്കാണ് ആരംഭിക്കുന്നത്. എന്നാൽ വെള്ളിയാഴ്ച രാത്രി മുതൽ എത്തുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ മിക്കയിടത്തും ഒരുക്കിയിട്ടുണ്ട്. തിരുമുല്ലവാരം കടപ്പുറത്ത് ഒരേ സമയം 3000 പേർക്ക് ബലിയിടാൻ പാകത്തിൽ 8 ബലിപ്പുരകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്.
വാവുബലിയുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ മേഖലയിൽ താന്നി, മുണ്ടയ്ക്കൽ, തിരുമുല്ലവാരം തുടങ്ങിയ സ്നാന ഘട്ടങ്ങളിൽ വളരെ വിപുലമായ രീതിയിൽ മുൻകാലങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ വിപുലമായി ഒരുക്കങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. ക്ലീനിങ് സംബന്ധമായ കാര്യങ്ങളും ലൈറ്റിൻ്റെ കാര്യവും പിന്നെ മെഡിക്കൽ ആംബുലൻസ്, മറ്റ് കുടിവെള്ളം കൊടുക്കുന്ന കാര്യങ്ങൾ മറ്റും എല്ലാം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭയുടെ ഹെൽത്ത് വിഭാഗവും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റി അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഹെൽത്ത് വിഭാഗത്തിൻ്റെ സൂപ്രണ്ട് അതിൻ്റെ ചാർജ് ഓഫീസറായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. വളരെ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്.
കർമ്മികളെയും പരികർമ്മികളെയും നിയോഗിച്ചു. മഴ പെയ്താൽ നനയാതിരിക്കാനുള്ള ക്രമീകരണങ്ങളുമായി സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യങ്ങളും തയ്യാറാണ്. രസീത് വിതരണത്തിന് കൂടുതൽ കൗണ്ടറുകൾ തുറക്കുന്നുണ്ട്. തിരക്കിനനുസരിച്ച് ഇവിടങ്ങളിൽ കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കും.
വാവുബലി അർപ്പണം അർപ്പിക്കുവാൻ വരുന്ന ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം കടലിലേക്ക് ഇറങ്ങി കുളിച്ച് തൊഴുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടത്. കടൽ പ്രക്ഷുബ്ധമാണ്, കാലാവസ്ഥ അനുകൂലമല്ല. അനുകൂലമല്ലാത്ത കാലാവസ്ഥയിൽ എങ്ങനെയാണോ നമുക്ക് ഈ ആചാരവും അനുഷ്ഠാനവും നടത്താൻ കഴിയുന്നത്, ആ രീതിയിൽ വളരെ സമാധാനത്തോടു കൂടി ആ സംയമനം പാലിച്ച് ആളുകൾ കടലിൽ ഇറങ്ങാൻ ശ്രമിക്കണമെന്നാണ് നമുക്ക് അറിയിക്കാനുള്ളത്. ഫയർഫോഴ്സ് ഉണ്ടാകും, ആംബുലൻസ് ഉണ്ടാകും, മറ്റ് ഒരുക്കങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. മെഡിക്കൽ വിങ് അവിടെ ഉണ്ടാകും.
ഇത്തവണ 150 ജീവനക്കാരെയും താൽക്കാലികമായി 100 പേരെയും നിയോഗിച്ചു. ബലിത്തറകളിലും പരിസരങ്ങളിലും പോലീസ് സുരക്ഷ ഉറപ്പാക്കും. നിരീക്ഷണത്തിനുള്ള CCTV ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ടാങ്കർ ലോറികളിൽ വെള്ളമെത്തിക്കാനും നടപടികളായി. തിലഹോമത്തിനുള്ള സൗകര്യവും വിപുലമാക്കി. News desk, Keralakaumudi.